സെന്റിന് വെറും നാൽപ്പത്തി അയ്യായിരം രൂപക്ക് വയനാട് ജില്ലയിലെ ബാണാസുര സാഗർ ഡാമിനടുത്ത് ആമ്പൽക്കുളമൊക്കെ അടങ്ങിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. മൊത്തത്തിൽ നാല് ഏക്കർ എഴുപത്തിയഞ്ച് സെന്റ് ഉള്ള ഈ ഒരു പ്ലോട്ടിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന ആമ്പൽക്കുളം തന്നെയാണ്. ഈ ഒരു ആമ്പൽക്കുളത്തിന് പുറമെ മറ്റൊരു കുളം കൂടെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. വളരെ നിരപ്പായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഈ ആമ്പൽക്കുളത്തിന് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മൂന്നാല് പ്രോപ്പർട്ടികൾ ഈ ഒരു ഭാഗത്തുണ്ട്. അതിന് പുറമെ മറ്റ് ഹൗസുകളും മറ്റ് വീടുകളും ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് അവൈലബിൾ ആണ്. മൊത്തം മൂന്ന് വീടുകളും അതുപോലെ കുറച്ച് ഹട്ടുകളുമാണ് നിലവിൽ ഈ പ്രോപ്പർട്ടിയിലുള്ളത്. വളരെയധികം കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമുക്കിവിടെ ലഭിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു പ്രൈവസി നമുക്ക് ഈ ഒരു പ്ലോട്ടിന് ലഭിക്കുന്നുണ്ട്. കൂടാതെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ എന്നൂരിലൊക്കെ കാണുന്ന ഒരു സെറ്റപ്പിലുള്ള ആ ഒരു ടൈപ്പിലുള്ള മഡ് ഹൗസുകൾ, അതിന് പുറമെ നല്ല രീതിയിൽ വെൽ ഫേർണിഷ്ഡ് ആയിട്ടുള്ള മറ്റ് വീടുകളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അത് തന്നെ കുറേ ഫാമിലീസൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് താമസിക്കാനുള്ള നല്ല പ്രൈവസിയോട് കൂടിയിട്ടുള്ള സ്പോട്ടുകൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയിലുള്ള ഒരു സിംഗിൾ വില്ല കോട്ടേജ് ആണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഈ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നമ്മൾ നേരെ കയറി ചെല്ലുന്നത് ഒരു ലിവിങ് കം ഡൈനിങ് സ്പേസ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു ഏരിയ ആണ്. ഇതിൽ നിന്ന് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കയറി പോകുന്ന സമയത്ത് വേറെ ആംബിയൻസിലുള്ള ഒരു ബെഡ്റൂം സ്പേസിലേക്ക് നമുക്കെത്തും. ഒരു ഫാമിലിക്ക് പിന്നെ ഫാമിലിയും കുട്ടികളുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഹയർ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു റൂമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂം, അതുപോലെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കബോർഡൊക്കെ ഉള്ള നല്ല വൃത്തിയുള്ള ഒരു ബെഡ്റൂമുമാണ് നമുക്ക് ഇവിടെ കാണുന്നത്. നമ്മളിപ്പോൾ കണ്ട ഈ ഒരു ആമ്പൽക്കുളത്തിന് പുറമെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു കുളവും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു ആമ്പൽക്കുളത്തിനേക്കാളും വലിയ ഒരു വാട്ടർ ആക്ടിവിറ്റിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള വലിയൊരു കുളമാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. വളരെയധികം വിശാലമായിട്ടുള്ള ഒരു കുളമാണ് നമ്മൾ ഈ പ്രോപ്പർട്ടിയിലുള്ളതെന്ന് പറഞ്ഞു. ഏത് തരത്തിലുള്ള വാട്ടർ ആക്ടിവിറ്റിക്കും വളരെ അനുയോജ്യമാണിത്. ഇപ്പോൾ നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഈ ഒരു തോണിയാണുള്ളത്. പക്ഷേ നമുക്കിതിൽ കൂടുതൽ ബോട്ടുകളും പിന്നെ കാര്യങ്ങളൊക്കെ നമുക്കിത് ചെയ്യാൻ കഴിയും. കാരണം അത്രയും വൈഡായിട്ടുള്ളൊരു കുളമാണ് ഇതിൽ നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ ഫിഷിങ്ങിനുള്ള സൗകര്യം, അങ്ങനെ നല്ല രീതിയിൽ ഈ ഒരു കുളത്തിനെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലെ കുളത്തിനെ ഉപയോഗപ്പെടുത്താൻ കഴിയും. പിന്നെ നമുക്കറിയാം ഇത്തരത്തിലുള്ള പോണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിക്കാണ് നമ്മളെ പുറത്തുനിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഉണ്ടാവുക. നമ്മുടെ വയനാടിൻ്റെ ക്ലൈമറ്റും ഈ ഒരു കുളത്തിൻ്റെ ആസ്വദിക്കാനുള്ള ഒരു ഫിഷിങ്ങിനും അതുപോലെ വാട്ടർ ആക്ടിവിറ്റിക്കൊക്കെ ഉള്ളൊരു സൗകര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത്രയും ഗുണകരമാവും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക്. ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ള മറ്റൊരു കോമൺ സ്പേസ് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പോണ്ടിനടുത്തായിട്ട് നമ്മുടെ കുറേ മുളങ്കൂട്ടത്തിനൊക്കെ അടുത്തായിട്ടുള്ള ഈ ഒരു സ്പേസ് ആണ്. ഇതിനടുത്ത് നമുക്കൊരു ബാർബിക്യൂ ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ചെറിയ രീതിയിലുള്ളൊരു സെറ്റപ്പ് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് കുട്ടികൾക്കൊക്കെ ഊഞ്ഞാലാടുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഊഞ്ഞാല്, അതുപോലെ പിന്നെ സീസോ, അങ്ങനത്തെ കുറച്ച് ഒരു പ്ലേ ഏരിയയും ഇതിനടുത്തായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ പ്ലേ ഏരിയക്ക് മുന്നിലായിട്ട് നമുക്ക് വരുന്നത് നേരത്തെ നമ്മൾ കാണിച്ചിട്ടുള്ള ആ ഒരു കുളത്തിന്റെ ഒരു പോർഷനാണ്. ഈ ഒരു കുളം ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ഒരു ക്ലൈമറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. വലിയ ചൂടൊന്നും ഇല്ലാത്ത നല്ല സുഖമായിട്ട് ഇവിടെ ഇരിക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള മരങ്ങളുടെ തണലും ഈ പ്ലേ ഏരിയയിലേക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഇവിടെ ഒരു ക്യാമ്പ് ഫയറിന്റെ ഒരു കൗണ്ടർ ഉണ്ട്. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് രണ്ട് പൂളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ അത്ര വെൽ മെയിൻറ്റെയിൻഡ് അല്ലാത്ത ഈ രണ്ട് പൂളുകളിൽ ഒന്നൊരു ചൈൽഡ് പൂള്, ഒന്ന് കുറച്ച് വലിയ ഒരു പൂളുമാണ് വരുന്നത്. നമുക്ക് രണ്ട് തരത്തിലുള്ള ആളുകൾക്കും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു പൂളാണ്. ഇനി ഒരു പൂളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വാട്ടറിന്റെ അവൈലബിലിറ്റി നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പൂള് ഒരു ടീം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഔട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് ഇതിലെ വെള്ളം. അതുകൊണ്ട് തന്നെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം നമുക്ക് ഈ ഒരു പൂളിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റും. ഒരു വലിയ ഫാമിലിയൊക്കെ ഒന്നിച്ച് വരുന്ന സമയത്ത് ഈ ഒരു പ്രോപ്പർട്ടിയിൽ സ്റ്റേ ചെയ്യാനുള്ള നല്ലൊരു ഓപ്ഷനാണ് ഇനി നമ്മൾ കാണിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് വരുന്നത് ഒരു ലിവിങ്, അതുപോലെ ഒരു ഡൈനിങ് ഏരിയ, ഒരു കോമൺ ബാത്റൂം, പിന്നെ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് റൂമുകൾ. ഇതിനൊക്കെ പുറമെ ഇവിടെ വരുന്ന ഫാമിലിക്ക് ഫുഡ് സ്വന്തമായിട്ട് ഉണ്ടാക്കാനായിട്ട് നല്ലൊരു കിച്ചണും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിലുള്ള സ്റ്റേക്കായിട്ടുള്ള മറ്റൊരു ഫെസിലിറ്റിയാണ് ഈ കാണുന്നത്. ഏകദേശം പതിനഞ്ചിലധികം ആളുകൾക്ക് സ്റ്റേ ചെയ്യാൻ, ഒന്നിച്ച് സ്റ്റേ ചെയ്യാനുള്ള ഡോർമെട്രി സെറ്റപ്പാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഓൾറെഡി മൂന്ന് വീടുകളുണ്ട് എന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് ഈ ഒരു പോണ്ടിന്റെ സൈഡായിട്ട് ഒരുപാട് ഏരിയ ഇവിടെ ഫ്രീ സ്പേസ് ആയിട്ട് കിടക്കുന്നുണ്ട്. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഹട്ടുകൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ പോണ്ടിന്റെ അടുത്തായിട്ടൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവ നമുക്ക് ഔട്ട് ചെയ്യാൻ കഴിയും. ഈ മനോഹരമായ പ്രോപ്പർട്ടിക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് പടിഞ്ഞാറത്തറ ബാണാസുര സാഗറിന്റെ റിസർവോയർ, അതുപോലെ തന്നെ കർലാട് ലേക്കൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ചെമ്പ്ര പീക്ക്, മീൻമുട്ടി വാട്ടർഫാൾസ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകൾ ഇതിന്റെ നിയർ ബൈ ആയിട്ട് വരുന്നുണ്ട്. വളരെ നല്ല രീതിയിലുള്ള സ്റ്റേക്കേഷന് ഗ്രൂപ്പായിട്ടോ ഒറ്റക്കായിട്ടോ ഒക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. നാലേ മുക്കാൽ ഏക്കർ വരുന്ന ഈ മനോഹരമായ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.